Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മിനി കേരളത്തിലേക്കാണ്. ഞാൻ പറയാൻ കാരണം സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ എപ്പോഴും നമുക്ക് മരുഭൂമി, നല്ല ചൂട് കാറ്റ്, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡാണ് വരിക. പക്ഷെ ഇവിടെ അതൊന്നുമല്ല, അതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ദമാമിൽ തന്നെയുള്ള പാരഡൈസ് ഫാമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടും. ഞായറാഴ്ച ലീവാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്നിട്ടുള്ള ഈ ഫാമിൽ നല്ല അടിപൊളിയായിട്ട് കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് എൻട്രി ഫീസ് വരുന്നുണ്ട്. ഇവിടെ ഏകദേശം ഒരു 20 റിയാലാണ് തോന്നുന്നു. ഞങ്ങൾക്ക് 3 പേർക്കും കൂടി 4 പേരുണ്ടായിരുന്നു. പക്ഷേ മോന് കുറച്ച് റേറ്റ് കുറച്ച് അവർ 69 റിയാലിനാണ് നമുക്ക് എൻട്രി ഫീ തന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള കുറച്ച് പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ കയറണമെങ്കിൽ അഡീഷണൽ പേ ചെയ്യണം, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഇങ്ങനെ കാണാൻ തുടങ്ങുകയാണ് കേട്ടോ.
यहाँ पे पहले पहले गोट्स होती थी। यहाँ पे पहले पहले गोट्स होती थी। यहाँ पे पहले पहले गोट्स होती थी। मम्मी मम्मी, यहाँ पे पहले पहले गोट्स होती थी। मम्मी गोट्स ना, मम्मी ये गोट्स का पुराना वाला घर है वो, ये गोट्स का पुराना। मम्मी मम्मी मम्मी, ये गोट्स का पुराना।
വേറെ ഏതോ രാജ്യത്തെ ആടാൻ തോന്നില്ല. അത് ഏതാണ്? അത് അറബിയിൽ എഴുതിക്കണ്, വായിച്ചാണി. ആമ ഇത് ഉറങ്ങാ തോന്നുന്നു. ഇതിനൊന്നും തൊട്ടാലോ? പറ്റൂല, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയ്യുള്ളൂന്.
അവിടെ കളറാമതാ. ആ അതാ.
ഒരുപാടുണ്ട് കേട്ടോ. അവിടെ ഒരു കളറാമൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ഭയങ്കര തിരക്കായി. വേറെ സ്ഥലം കാണിക്കാം. Hello hello
hello. ഇപ്പ ഞാൻ കൊടുക്കാൻ.
ഇതെന്താ ചെമ്മരിയാടിന്റെ അവിടെ കോഴിന്റെ ചിത്രം കൊടുത്തിക്കണ്?
കോഴിയുണ്ട്.
ഒരു കോയിനെന്തിനാ ഇതിൽ ഒറ്റക്ക് ഇട്ടിക്കണില്ലേ?
കോഴി.
family കയറിയ സമയത്ത് ഇൻട്രോ എടുക്കാനുള്ള ഒരു ഇത് കിട്ടിയില്ല. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് കാണിക്കാം. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാട്ടോ. ബേർഡ്സും അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കാണിക്കാം. ഫ്ലവേഴ്സൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഫ്ലവേഴ്സ് ഉണ്ട്.
ഞാൻ പറയാം, പഠിച്ചവൻ്റെ ഒരു കഴിവാണല്ലോ. ഇപ്പോൾ ഒരു പൂവാണല്ലോ ഈ പല കളറും ഉണ്ടാക്കി. ഈ ഭാഗത്തുണ്ട് റോസ് ഉണ്ട്. എന്താ രസമില്ല. ഈ മാമരുത്
ഇതല്ലേ ശരിക്ക് ഇതല്ലേ സൂര്യകാന്തി അല്ലേ ഇത്?
സൂര്യകാന്തിയാണ്.
ഇതുണ്ടോ ഇതിന്റെ അകത്ത് ഉണ്ടെങ്കിൽ നാരങ്ങ.
അത്യാവശ്യം നല്ല പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇവരെങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നതെന്ന് അറിയില്ല. കാരണം അധികം മണ്ണോ ഒന്നുമില്ല, നിലത്തിങ്ങനെ വെറുതെ വെച്ച ഒരു ഫീലായിരുന്നു.
നോ ഫുഡ് അലൗഡ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തിങ്ങനെ the jungle എന്ന് പറഞ്ഞിട്ടൊരു ഹോളുണ്ട്. അതിൻ്റെ അകത്ത് കുറേ ചെടികൾ ഇങ്ങനെ ഫുള്ളുണ്ട്. അതുപോലെ തന്നെ കുറേ ബേർഡ്സും പിന്നെ മുയൽ, ആമ, മറ്റേ പൂച്ച, അങ്ങനത്തെ കുറച്ച് സംഭവം. ഇതിനകത്ത് ഇങ്ങനെ കയറണമെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ ക്യാഷ് കൊടുക്കണം. കാക്കൊതൊക്കെ പാച്ചുവിന്റെ വണ്ടി. പാച്ചു ഇതൊക്കെ നിന്റെ വണ്ടി. ആ റാബിറ്റ്.
വാതിൽ തുറന്നതല്ലേ ഞാൻ. കാര്യം പൊട്ടണല്ലേ. അച്ഛനെ പുറത്ത് നോക്കാം. ഇതൊക്കെ സെപ്പറേറ്റ് പൈസ തോന്നുന്നില്ലേ?
കറക്റ്റ് എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു കാട്ടിലുള്ള ഒരു ഫീല്. സൗണ്ട് അടിപൊളി സൗണ്ടാണ്. നോക്ക്, നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മളിവിടെ കുറച്ചൊക്കെ ഇങ്ങനെ കണ്ട്
ഇതിന്റെ മുകൾക്ക് വേണമെങ്കിൽ പോവാം. നമ്മ പോയി.
ഇപ്പൊ ഇവിടെ മേലെ ഒരു ഹോട്ടൽ പോലെയാണ്. ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഇവിടുന്ന് താഴ്ന്ന് കഴിക്കാൻ വാങ്ങിയിട്ട് മേലെ പോയിരുന്ന് കഴിക്കാം. അപ്പൊ നമുക്ക് മേലെ ഒന്ന് കയറിയിട്ട് വ്യൂ ഒന്ന് നോക്കാം. അപ്പൊ മേലെ പോയിട്ട് ഞാൻ താഴെയുള്ള വ്യൂ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി ഇപ്പൊ നമ്മളിങ്ങനെ ഇവിടെ പാർക്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ തക്കാളിയാണ് ഇത് മുഴുവൻ.
അതിന്റെ ഇലയല്ല,
പക്ഷെ
നമ്മളിവിടെ പറഞ്ഞില്ലേ, ഇവിടെ നല്ല കൃഷിയുണ്ട്.
അത് ചപ്പാണ്.
പച്ച കളറുള്ളതുകൊണ്ട് അത് വഴുതനോക്കി
അല്ല, വൈലറ്റ്. ഞാൻ പറയാം, എല്ലാം ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ ഈ മണലില്. ഇതെന്താടാ അത് കൂട്ടാൻ നമുക്ക് ഉള്ളിപ്പൂവേന്റെ.
അള്ളിപ്പൂവാണോ എനിക്ക് അറിയില്ല.
ഉള്ളിപ്പൂവ് തന്നെയാണ് തോന്നുന്നുണ്ട് ഉമ്മ. ഇത് ഉള്ളിപ്പൂവാണോന്ന് തോന്നുന്നുണ്ട്. അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ, നമുക്കറിയില്ല ഇത് എന്താണ് എന്നുള്ളത്. ഇവിടെ നല്ലൊരു ഫുഡ് സ്പോട്ട് ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു ഏരിയ ഉണ്ടേ. നോക്കട്ടെ, ഇതൊക്കെ ആ വീട് അടിപൊളിയല്ലേ. അവിടെ ഒരു ഓൾഡ് കാറുണ്ട്. ഇതുണ്ട്, ഇതൊരു ഫുഡ് സ്പോട്ടാണ്.
ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും വെക്കാൻ, ഇത് വിൽക്കാനാടാ, ഇതൊന്ന് വിൽക്കാനല്ലടാ കൃഷി കൊടുക്കാനുള്ളതാണ്.
ഇവിടെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ അതുപോലെ
മരേ മരേ.
നമ്മളെ നാട്ടിലെ ഒരു മൾബറി ഇല്ലേ, ഇത് നമ്മളെ നാട്ടിലല്ലേ? അപ്പോൾ
അതെ, മൾബറി നാട്ടിൽ
നാട്ടിലെ മൾബറി ഉണ്ട്. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും ഇങ്ങനെ പറിച്ച് കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ പറിക്കുന്ന. പാച്ചോ. ആ,
എന്താണ്?
ഭയങ്കര പുളിയാണ്.
ഇത് മൾബറി. നമ്മളിവിടുത്തെ നാട്ടുകാരനെ എടുക്കണ്ടോ മോള്? അതൊക്കെ ഒന്ന് എടുത്തു നോക്ക്.
ഇവിടുത്തെ നാട്ടുകാരനെ ഭയങ്കര പറയണം കേട്ടോ.
ബ്ലാക്ക് ആണ്.
എന്നാ, എന്നാ.
നല്ല പഴുത്തതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം.
ഉമ്മയിലാണ് പോയിനി.
ആ നല്ല മധുരമുണ്ട്. അടിപൊളി ടേസ്റ്റ്. ഞാൻ പഴുത്തത് തന്നെ പഴുത്തത്
നോക്ക്
ഇന്നിങ്ങോട്ട് മാറും വെച്ച് ഇവിടെ കുറച്ച് പറിക്കട്ടെ. പറിച്ചെടുത്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ മൾബറി പറിച്ച് കഴിഞ്ഞു. നോക്കട്ടെ പാച്ച മൾബറി നല്ല
അതിലേ എന്താണ് കടക്കണത്?
കൊഴങ്ങിട്ടേ കാലോണ്ട് നിന്ന് കൊഴങ്ങി.
എമ്മു എമ്മു അറിയില്ലേ?
ആ എമ്മോ
എമ്മ തന്നെ
കടക്കണ നല്ല ചെറുക്കുണ്ടേനി അത്.
എൻ്റെ അടുത്ത് പോയെടുക്കാം അപ്പുറത്ത്.
കാണുമ്പം ഒട്ടക പക്ഷി കേട്ടോ. ആഹാ അടിപൊളി. ഒന്നൂടെ ക്ഷീണിച്ച് കിടക്കാണ്, ഇരിക്കാണ്. എന്താ അതിൻ്റെ വലിപ്പം. ഇപ്പോൾ ഒരു വൈകുന്നേരമായി. നമ്മളവിടെയൊക്കെ കറങ്ങി കണ്ടിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഇവിടെ ഇരുന്ന് നമുക്ക് കഴിക്കണം. പിന്നെ പാച്ചുവിന് ആ വെള്ളത്തിലൊക്കെ ഒന്ന് കളിക്കാൻ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഇവിടുത്തെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ഇവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുമുണ്ട്. നമുക്ക് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാം. പിന്നെ ആ സൈഡിലുള്ള ഒരു റൂമിൽ ഫുൾ സ്ട്രോബെറിയുടെ ഒരു ഇതായിരുന്നു, സ്ട്രോബെറീൻ്റെ കൃഷി ചെയ്യുന്നത്. അപ്പം അവിടെയൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഒത്തിരി രാത്രി ആയതുകൊണ്ട് വീഡിയോ ഒട്ടും ക്ലിയർ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാനത് എടുക്കാഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ ഈ വരുന്ന ബുധനാഴ്ച ഇൻഷാല്ല ഞങ്ങൾ ഉംറക്ക് പോവാണ്. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.